അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി, അത്തരത്തിലുള്ള ഒരു വലിയൊരു ക്രൂരകൃത്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടി നടന്ന CPM അണികൾക്ക് പക്ഷേ നിരാശപ്പെടേണ്ടി വന്നു. കാരണം അവർക്ക് ആ ക്ലിപ്പ് കാണാൻ കിട്ടിയില്ല. ജാതീയമായിട്ടുള്ള ഒരു വോട്ടുപിടുത്തം നടത്തിയത് CPM ആണ്, അല്ലെങ്കിൽ അതിന് പരിശ്രമിച്ചത് CPM ആണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, TP ചന്ദ്രശേഖരനെ 51 വെട്ടി അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് അത് മുസ്ലിം സമൂഹത്തിന്റെ മണ്ടയിലേക്ക് വെച്ച് കെട്ടാൻ മാഷാ അല്ലാ സ്റ്റിക്കറുമായി വന്ന കഥ നമ്മൾ മറന്നിട്ടില്ലല്ലോ. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് വടകര മണ്ഡലത്തിൽ അരങ്ങേറിയിട്ടുള്ള ചില പറാട്ട നാടകങ്ങളുണ്ട്. ഷാഫി പറമ്പിലും അതുപോലെ ടീച്ചറും തമ്മിലുള്ള മത്സരം, അത് മുറുകി ഷാഫി പറമ്പിന്റെ കോർട്ടിലേക്ക് പന്ത് വരുന്നത് കണ്ട് വിറളി പിടിച്ച CPM സമൂഹം കാണിച്ചു കൂട്ടിയ ചില പരാക്രമങ്ങൾ. ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും എന്ത് തോന്നിയാസവും ആരെയും എന്തും പറഞ്ഞ് ഏതറ്റം വരെയും പ്രവർത്തിക്കുന്ന, അതായത് എന്ത് വൃത്തികെട്ട രീതിയും പ്രവർത്തിക്കുന്ന CPM നേതൃത്വം, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുന്ന CPM നേതൃത്വം, ഏത് നുണയും ഏത് നാറിയ കളിയും കളിക്കുന്ന CPM നേതൃത്വം കളിച്ചിട്ടുള്ള കളികൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ചയിലാണ്. അതിലേറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് കാഫിർ പ്രയോഗവും കാഫിറിന്റെ വാട്സപ്പ് ചാറ്റ് സ്ക്രീൻഷോട്ടുമാണ്. ഒരു വ്യാജ സ്ക്രീൻഷോട്ട് ചമച്ചുണ്ടാക്കി കാഫിർ എന്ന് വിളിച്ചു ജാതീയ ആ വിവേചനം അവിടെ നടത്താൻ പോകുന്നു, അല്ലെങ്കിൽ ജാതീയമായി വിഘടിപ്പിക്കാൻ പോകുന്നു എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട്, അതും മുസ്ലിം യൂത്ത് ലീഗ്, ഷാഫിയുടെ നേതൃത്വത്തിൽ യൂത്ത് ലീഗ് മുസ്ലിം ലീഗ് പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിലിനും മുസ്ലിം ലീഗിനുമെതിരെ കൊടുത്തുള്ള കേസ് നമുക്കറിയാം, അത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതാണ്. എന്നാൽ ആ കേസ് പിന്നീട് തുടർന്ന് അന്വേഷിക്കുന്നുണ്ടോ? മുന്നോട്ട് പോകുന്നുണ്ടോ? മുന്നോട്ട് പോയാൽ അറിയാം എവിടെ നിന്നാണ് ആ സ്ക്രീൻഷോട്ട് വന്നത്, ആരാണ് ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് എന്ന്. ഇവിടെ കാഫിർ പ്രയോഗത്തിന്റെ ഒരു സ്ക്രീൻഷോട്ട് കൃത്രിമമായി സൃഷ്ടിച്ചൊരുക്കിയതും അതൊരു സമൂഹത്തിൽ ഇറക്കി വെച്ച് വിട്ടുകൊണ്ട് വർഗീയ വിവേചനമുണ്ടാക്കി വിഘടനമുണ്ടാക്കി ജാതീയമായിട്ടുള്ള ഒരു വോട്ടുപിടുത്തം നടത്തിയത് CPM ആണ്, അല്ലെങ്കിൽ അതിന് പരിശ്രമിച്ചത് CPM ആണ്. അതായത് ജാതി പറഞ്ഞോ പറഞ്ഞു, എന്നാ പറഞ്ഞോ ഇല്ല, അതായത് ജാതി പറയാതെ പറഞ്ഞ് വോട്ടുപിടുത്തം വെക്കുക. ഒരു കാഫിർ പ്രയോഗത്തെയും അതിന്റെ സ്ക്രീൻഷോട്ടിനെയും മുസ്ലിങ്ങളുടെയും അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെയും ഷാഫി പറമ്പിന്റെയും പെരടിക്ക് വെച്ച് കെട്ടിക്കൊടുത്താൽ ഒരുപക്ഷെ CPM-ന് അനായാസം ജയിച്ചു കയറാമെന്ന് കരുതിയിട്ടുണ്ടാവും. പക്ഷെ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തിയാണ് വിജയിക്കുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെട്ടാൽ, ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തി എതിരാളിയെ പരാജയപ്പെടുത്തി വിജയിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരു വിജയം വിജയമായിരിക്കില്ല എന്ന് മാത്രമല്ല, അത് പരാജയമായി കണക്കാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തോറ്റ സ്ഥാനാർത്ഥിയായി കണക്കാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന സാമാന്യ യുക്തി പോലും അറിയാത്ത CPM നേതൃത്വവും സ്ഥാനാർത്ഥികളുമായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അഥവാ അതുപോലും അറിയാത്തവരാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന CPM എന്നത് വളരെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അങ്ങനെ ഒരു അബദ്ധ പ്രചരണം നടത്തിക്കൊണ്ട് വിജയിച്ചു കഴിഞ്ഞാൽ വീട്ടിലിരിക്കേണ്ടി വരും. ആ വിജയം കൊണ്ട് ഒരു കാര്യമില്ല എന്ന് ടീച്ചറമ്മയ്ക്ക് പോലും അറിയില്ല എന്ന് പറഞ്ഞാൽ അത് ജനം വിശ്വസിക്കണോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകിൽ അത് ആരുടെയെങ്കിലും പെരടിക്ക് വെച്ച് കെട്ടും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ലേബലിൽ അത് നടത്താൻ ശ്രമിക്കും. അതുകൊണ്ടാണ് ഇവിടെ കാഫർ വരുന്നത്. ഒരു കുറ്റം പടച്ചുണ്ടാക്കുമ്പോൾ തന്നെ അത് മറ്റൊരാളുടെ എതിരാളികളെ പെരടിക്ക് വെച്ചുകൊണ്ടാണ് അതിനെ സൃഷ്ടിപ്പ് നടത്തുന്നത്. എന്നാൽ അത്തരം കുറ്റകൃത്യങ്ങൾ പിടിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിലോ പിടിക്കപ്പെട്ട് കഴിഞ്ഞാലോ അത് ചെറുതായാലോ വലുതായാലോ മറ്റുള്ളവരെ തങ്ങളുടെ എതിരാളികളുടെ പെരടിക്ക് വെച്ച് കെട്ടിക്കൊടുക്കുക എന്ന് പറയുന്നത് CPM ഇന്ന് നിലയിൽ തുടങ്ങിയ ഒരു രീതിയൊന്നുമല്ല. കാരണം ആദ്യമായിട്ടല്ല ഈ പരിശ്രമം. നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, TP ചന്ദ്രശേഖരനെ 51 വെട്ടി അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് അത് മുസ്ലിം സമൂഹത്തിന്റെ മണ്ടയിലേക്ക് വെച്ച് കെട്ടാൻ മാഷാ സ്റ്റിക്കറുമായി വന്ന കഥ നമ്മൾ മറന്നിട്ടില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇവിടെയും കാഫിർ മെസ്സേജ് ഉണ്ടാകുന്നത്. ഒരു കാഫിർ മെസ്സേജ് ഉണ്ടാക്കി ഒരു വ്യാജ സന്ദേശം നിർമ്മിച്ച് ഒരു കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചത് രാജ്യദ്രോഹികളാണ് അല്ലെങ്കിൽ ദേശദ്രോഹികളാണ് എന്ന് ഉറക്കെ പറയാൻ ഇവിടുത്തെ CPM നേതൃത്വം തയ്യാറാണോ? ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം മുസ്ലിം ലീഗിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും പെരടിക്ക് വെച്ച് കെട്ടിക്കൊടുത്തതിനെതിരെ യാതൊരുവിധ നിയമ നടപടികളും ഇല്ല എന്നുള്ളത് ഈ CPMന്റെ ഭരണകാലത്ത്, CPMന്റെ അധീനതയിലുള്ള പോലീസിന്റെ കാലത്ത് അത്ഭുതമല്ല എന്നേ പറയാനുള്ളൂ. അങ്ങനെ അന്വേഷണം പാതിവഴി കിടന്ന ഒരുപാട് കാര്യങ്ങൾ വടകരയിൽ കഴിഞ്ഞുപോയി. നമുക്കറിയാവുന്ന കാലമാണ് ഇലക്ഷൻ അങ്ങോട്ട് മൂത്ത് വന്നപ്പോൾ വടകരയിൽ ബോംബ് പൊട്ടി ഒരാൾ തീർന്നത്. എന്തിനാണ് ആ ബോംബ് പൊട്ടിച്ചത്? ഇലക്ഷൻ പ്രവർത്തനത്തിനാണോ? അതോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടമൂരിയായിരുന്നോ, ബോംബല്ലായിരുന്നോ? ഏതായാലും അത് പൊട്ടി മരിച്ചത് അവരുടെ പ്രവർത്തകർ തന്നെയാണ്, പരിക്കേറ്റതും CPM പ്രവർത്തകർ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആർക്കാണ് ആ ബോംബ് കൊണ്ട് ഗുണമുണ്ടായത്? അപ്പോൾ ആർക്ക് വേണ്ടിയാണ് അവരത് ബോംബ് നിർമ്മിച്ചത്? അതിനെ മറികടക്കാൻ വേണ്ടി ഇതുപോലുള്ള പറാട്ട നാടകങ്ങൾ ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? അത് തിരിച്ചറിയുന്ന ജനമല്ലേ ഇപ്പോഴുള്ളത്. ഒരു മോർഫിംഗ് വീഡിയോ കൊണ്ടോ ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ വിങ്ങി പൊട്ടി കരഞ്ഞുകൊണ്ട് മുതല കണ്ണീർ ഒഴുക്കിയതുകൊണ്ടോ വല്ല കാര്യമുണ്ടോ? ധാരധാരായി കണ്ണീരൊഴുകി എന്നാണ് പറയുന്നത്. പക്ഷെ ആ കണ്ണുനീര് മണ്ണിന് പോലും വേണ്ടാതെ ഈ കൊടും ചൂടത്ത് ഇത്രയും കൊടിയ വേനലിലും ഇപ്പോ അവിടെ അവിടെ മഴ പെയ്ത് തുടങ്ങി, എന്നിട്ടും ഇത്രയും കാലവും അത് ഉണങ്ങാതെ ഒരു തുള്ളി പോലും പറ്റാതെ അവിടെ കിടക്കുന്നു എന്ന് പറയുമ്പോൾ അത് മണ്ണിന് പോലും വേണ്ട എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. എന്നാൽ അത്തരത്തിലൊരു മോർഫിംഗ് വീഡിയോ ക്ലിപ്പിന്റെ പ്രചരണം എന്നത് ചീറ്റിപ്പോയി. അത് ജനമേറ്റെടുത്തില്ല. അവർ വിചാരിച്ചത് അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രചരണം നടത്തി കഴിഞ്ഞാൽ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും വിജയിച്ചു കയറാമെന്ന് പക്ഷെ കരുതിയിട്ടുണ്ടാകും. പക്ഷെ അത് ചീറ്റിപ്പോയി. അത് ചീറ്റിപ്പോയപ്പോ അങ്ങനെ ഒരു ക്ലിപ്പ് തന്നെ ഇല്ല എന്നും, അതായത് ഒരു വീഡിയോ തന്നെ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് തടിതപ്പുന്നതും പിന്നെ നമ്മൾ കണ്ടു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി, അത്തരത്തിലൊരു വലിയൊരു ക്രൂരകൃത്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടി നടന്ന CPM അണികൾക്ക് പക്ഷെ നിരാശപ്പെടേണ്ടി വന്നു. കാരണം അവർക്ക് ആ ക്ലിപ്പ് കാണാൻ കിട്ടിയില്ല. അവസാനം അവർ തന്നെ, CPM നേതൃത്വം തന്നെ പിന്നെ സമ്മതിക്കേണ്ടി വന്നു, അത് വീഡിയോ അല്ല ചിത്രമാണ്. പിന്നെ ചിത്രവും ഇല്ലാതായി, ഒന്നുമല്ലാതായി, എല്ലാം ആവിയായിപ്പോയി. ഇവിടെ മുസ്ലിം യൂത്ത് ലീഗ് ഉയർത്തുന്ന ചോദ്യത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. കാരണം അത്തരത്തിൽ ഗുരുതരമായ ഒരു ആരോപണമാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പെരടിക്ക് വെച്ച് കെട്ടിക്കൊടുത്തത്. ഒരു കാഫിർ പോസ്റ്റ് അല്ലെങ്കിൽ ഒരു കാഫിറിന്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള ഒരു വ്യാജ ഒരു വാട്സപ്പ് ചാറ്റ്, ഒരു വാട്സപ്പ് സ്ക്രീൻഷോട്ട്. കാരണം അത് മുളയിലെ നുള്ളിയില്ല എന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തിന് അപകടമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ പോലീസ് സംവിധാനം ഇത് കണ്ടെത്തുമെന്ന് ഒരു കാരണവശാലും യൂത്ത് ലീഗോ മുസ്ലിം ലീഗോ കരുതേണ്ടതില്ല. ഈ അടുത്ത് നടന്നിട്ടുള്ള ചില സംഭവങ്ങൾ അതിന് തന്നെ ഉദാഹരണമാണ്. ഡ്രൈവർ യദു, നമ്മളെ KSRTC driver യദുവിന്റെ കാര്യം തന്നെ ഒന്ന് നോക്കിയാൽ മതി. യദുവിന്റെ കേസ് അത് അങ്ങനെ കിടക്കുന്നു. പക്ഷേ അവർ പ്രതികളെ, CPM നേതാക്കളായിട്ടുള്ള പ്രതികളെ, ഭരണകർത്താക്കളായിട്ടുള്ള പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമവും നടക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇവിടെ മുസ്ലിം ലീഗിന്റെയോ അല്ലെങ്കിൽ യൂത്ത് ലീഗിന്റെയോ പെരടിക്ക് വെച്ച് കെട്ടിക്കൊടുത്തിട്ടുള്ള ഈ കാർബൺ പ്രയോഗമോ അല്ലെങ്കിൽ അത് ആരാണ് അത് ചെയ്തതെന്ന് കണ്ടെത്താനുള്ള യൂത്ത് ലീഗിന്റെ പ്രതിഷേധമോ കേസോ വഴക്കോ ഒന്നും തന്നെ പിണറായിയുടെയോ ആഭ്യന്തര വകുപ്പിന്റെയോ ചവിട്ടത്ത് ചെല്ലുമെന്ന് ആരും കരുതേണ്ടതില്ല. അവിടെ യദു ചെയ്തതുപോലെ പ്രൈവറ്റ് അന്യായമായി പോകേണ്ടി വരും. ഒരുപക്ഷെ കോടതി പറഞ്ഞാൽ, കോടതി കേസെടുത്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ആരാണ് ആ സ്ക്രീൻഷോട്ട് പുറത്തു കൊണ്ടുവന്നത്, യഥാർത്ഥത്തിൽ ആരാണ് അതൊക്കെ പ്രചരിപ്പിച്ചത്, അതായത് അതിന്റെ തന്ത ആരാണെന്ന് ഒരുപക്ഷെ കണ്ടെത്താനും ഒരുപക്ഷെ അവർ ആരാണെന്ന് വെളിച്ചത്ത് കൊണ്ടുവരാനും ഒക്കെ ഒരുപക്ഷെ സാധിച്ചേക്കും. ഏതായാലും അത്തരത്തിൽ ഒരു വിജയം കൊണ്ടാൽ, ആ രീതിയിൽ ഇതൊക്കെ കൊണ്ട് ഒരു കാഫിർ പോസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു വ്യാജ വീഡിയോന്റെ കാര്യം പറഞ്ഞുകൊണ്ടോ എതിരാളികളെ ഇത്തരത്തിൽ അവഹേളിച്ചുകൊണ്ട് വിജയിച്ചു കഴിഞ്ഞാൽ ആ വിജയം ഒരു വിജയമല്ല. അത് മാത്രമല്ല, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ പറഞ്ഞതൊക്കെ പച്ച നുണയായതുകൊണ്ട് തന്നെ അവർക്കത് നിഷ്പ്രയാസം തെളിയിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തെളിയുന്ന സാഹചര്യം വന്നാൽ ഇനി അഥവാ എങ്ങാനും CPM ജയിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് യാതൊരു ഗുണവുമില്ലാതെ അവസാനം പ്രതിയായി വീട്ടിലിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കുരുട്ടുബുദ്ധികൾ, ഉന്നായ്മകൾ ഇനിയെങ്കിലും ചെയ്യാതിരിക്കുക. കാരണം എന്തായാലും അത് പിടിക്കപ്പെടും. അവസാനം നാറി നാറാണ കല്ലിളകും. പണ്ട് ഒരു മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ താനോ നാറി, ഇനി മറ്റുള്ളവർ നാറാതെ നോക്കാൻ, ഇനി ഇതിനെയൊക്കെ മറികടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതിനെയൊക്കെ ജനസംസാരത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ CPM-ന്റെ ഈ പ്രതിരോധത്തിന് വേണ്ടി ഇനി എന്താണ് ഇനി കൊണ്ടുവരാൻ പോകുന്നത് എന്നാണ് എന്റെ ആശങ്ക.